അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിൽ നിന്ന് ജനം ജനനം മുതൽ വഫാത്ത് വരെ എന്ന ശീർഷകത്തിൽ നമ്മൾ നടത്തി വരുന്ന ക്ലാസ്സിൽ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ നടന്ന സുപ്രധാനമായ കഅബ പുനർനിർമ്മാണമാണ്. കഅബ പുനർനിർമ്മാണത്തിൻ്റെ സാഹചര്യം ഒരുങ്ങിയത് രണ്ട് നിലക്കാണെന്ന് രേഖപ്പെട്ട് കാണുന്നുണ്ട്. ഒന്ന്, കഅബക്ക് തീ പിടിച്ചു. കഅബയെ പൊതിഞ്ഞിരുന്ന ആ കില്ല അതന്നുണ്ട്, പക്ഷേ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള കിസ്വയും മറ്റൊന്നുമല്ല. എന്നാലും കഅബയുടെ മൂടുപടത്തിൽ തീ പിടിച്ചു. അത് കാരണം കഅബക്ക് നാശം പറ്റി. മറ്റൊന്ന്, അന്നൊരു പ്രളയം ഉണ്ടായിരുന്നു. പ്രളയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മക്ക താഴ്ന്ന പ്രദേശമാണ്, ചുറ്റിലും മലകളാണ്. അപ്പം സ്വാഭാവികമായിട്ടും വെള്ളം നേരെ വന്ന് നല്ല ഫോഴ്സിൽ വന്നിടിച്ചത് നമ്മുടെ കഅബയുടെ ചുവരിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കഅബ ഏകദേശം താറുമാറായ ഒരു സാഹചര്യത്തിലായിരുന്നു. അന്നത്തെ കഅബ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉദിക്കേണ്ട ചിത്രം ഇന്നത്തെ കഅബയല്ല. ഇന്നത്തെ കഅബ എന്ന് പറയുന്നത് സമചതുരാണ്. സമചതുരത്തിലാണ് ഇന്നത്തെ കഅബ നിൽക്കുന്നത്. പക്ഷേ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലുള്ള കഅബ എന്നുള്ളത് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ്. അതായത് നമ്മുടെ കട്ടിലിൻ്റെ പോലെ ഒരു ഭാഗം വീതി കുറഞ്ഞും മറ്റൊരു ഭാഗം വീതി കൂടിയിട്ടും റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് അന്നത്തെ കഅബ. മാത്രമല്ല കഅബക്ക് വലിയ ഹൈറ്റൊന്നുമില്ല. ഒരു ഒട്ടകം നിന്നാൽ ആ ഒട്ടകത്തിൻ്റെ തലയുടെ വലിപ്പം മാത്രമേ ഉണ്ടാകുള്ളൂ, ഇന്നത്തെ പോലെയല്ല. ഏതായാലും അങ്ങനെയുള്ള ഈ കഅബ ഒന്ന് പുനർനിർമ്മിക്കണം എന്ന് ഖുറൈശികൾക്കിടയിൽ അവർ യോഗം കൂടി തീരുമാനിച്ചു. അപ്പൊ പുനർനിർമ്മിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനെ തകർക്കണം, ആദ്യം പൂർണ്ണമായിട്ടും പൊളിച്ച് പിന്നീട് തുടങ്ങണം. അപ്പൊ ഇവർക്കാണെങ്കിൽ സത്യത്തിൽ പൊളിക്കാൻ ആര് പൊളിക്കുമെന്ന കാര്യത്തിൽ പേടി. ന്യായമായ കാരണമുണ്ട്. ഹബീബിന്റെ മുപ്പത്തിയഞ്ച് വർഷമായി. ഈ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അബ്രഹത്തിന്റെ സംഘം കഅബ പൊളിക്കാൻ വന്നതിൻ്റെ പേരിൽ അവിടെ നിഷ്ക്രിയരായിട്ട് നിൽക്കേണ്ടി വന്നതും മാത്രമല്ല അവർക്ക് വലിയ അപകടം അതുവഴി സംഭവിച്ചതും. അപ്പം അതുകൊണ്ട് ഇവർ ആര് ഇത് പൊളിക്കും, പൊളിച്ചാലല്ലേ ഇത് ഉണ്ടാക്കാൻ പറ്റൂ. അപ്പം പൊളിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. അബ്ദു മനാഫ് ഖുറൈഷിൻ്റെ അബ്ദു അബ്ദു മനാഫിൻ്റെ ഗോത്രമുണ്ട്, പിന്നെ അബ്ദുദ്ദാറുണ്ട്, മഹ്സൂമി ഗോത്രമുണ്ട്, അങ്ങനെ പ്രബലരായ ഗോത്രക്കാരെല്ലാവരും ഉണ്ട്.
പക്ഷെ ആരും മുന്നോട്ട് വരുന്നില്ല. അവിടെയാണ് വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പയായിട്ടുള്ള പിന്നെ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പയായിട്ടുള്ള വലീദ് വലീദ് ഇബ്നു മുഗീറ അദ്ദേഹം പറഞ്ഞു, ഞാൻ പൊളിച്ചോളാം, നിങ്ങളിങ്ങോട്ട് മാറിക്കി, ഞാൻ പൊളിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോഴും ഖുറൈശികൾ വിചാരിക്കുന്നത് പഠിച്ചോനെ ഇത് പൊളിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? കാരണം അവരെ അലട്ടുന്നത് ഈ ആനക്കലഹത്തിൽ ഉണ്ടായ ആ വിഷയങ്ങളാണ്. അപ്പം എല്ലാവരും മാറി നിന്നു. ഏതായാലും വലീദ് ഇബ്നു മുഗീറ പൊളിക്കട്ടെ, പൊളിച്ചിട്ട് അദ്ദേഹം പൊളിച്ചിട്ട് അദ്ദേഹത്തിന് ഒന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പൊളിക്കാൻ നമുക്ക് കൂടാ എന്നാണ് ഇവരെല്ലാവരും വിചാരിച്ചത്. വലീദ് ഇബ്നു മുഗീറ ഒന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് കൊണ്ട് ആവുന്ന വിധം അതിനെ തകർത്തു. പിറ്റേ ദിവസം നേരം വെളുക്കോളം ഖുറൈശികൾ കാത്തിരിക്കുകയാണ്, വലീദ് ജീവിച്ചിരിക്കുന്നുണ്ടോ, വലീദ് ജീവിച്ചിരിക്കുന്നുണ്ടോ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തി. പിറ്റേ ദിവസം വലീദ് വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ബാക്കി ഭാഗങ്ങൾ, ശേഷിച്ച ഭാഗങ്ങൾ പൊളിക്കാൻ നിൽക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടുണ്ട്. ഒന്ന് അവരുടെ നിയ്യത്താണ്, കാരണം ഇത് പുനർനിർമ്മിക്കുക എന്നുള്ള നിയ്യത്തിലാണ് പൊളിക്കുന്നത്. മറ്റൊന്ന് തച്ചു തകർക്കണം, തരിപ്പണമാക്കണം. അതുകൊണ്ടാണ് ഒന്നും സംഭവിക്കാതിരുന്നത്. ഏതായാലും ഇവര് ഇനി എന്ത് ചെയ്യും? പൊളിക്കാൻ പൊളിച്ചു, ഫണ്ടൊക്കെ ശേഖരിക്കുകയാണ് ഖുറൈശികൾ. ഫണ്ട് ശേഖരിക്കുമ്പോഴും ആ ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശി പ്രമുഖർ അന്ന് അനൗൺസ്മെന്റ് ചെയ്തത് ഏറ്റവും പ്യൂരിറ്റിയുള്ള സമ്പത്തായിരിക്കണം നിങ്ങളിതിനു വേണ്ടി ചെലവിടുന്നത്. ഖുറൈശികളിലെ നേതാക്കൾ പലരും കള്ള് ഷാപ്പ് നടത്തുന്നവരുണ്ട്, വ്യഭിചാരശാല നടത്തുന്നവരുണ്ട്, ചൂതാട്ടത്തിൽ പൈസ ഏൺ ചെയ്യുന്നവരുണ്ട്. അപ്പം അത്തരത്തിലുള്ള ദുർമാർഗത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സമ്പത്തും ഇതിനു വേണ്ടി ചെലവിടാൻ പാടില്ല എന്ന് ന്യായമായും അവർ അനൗൺസ് ചെയ്തു. അപ്പം ഏറ്റവും പ്യൂരിറ്റി ഉള്ളതാവണമെന്ന് ജാഹിലിയത്തിൽ പോലും അവർ ആലോചിച്ചിട്ടുണ്ട്. എന്നാലോചിച്ച് നോക്കി, ഈ അടുത്ത് ഇതിനിടയിലൊന്ന് സൂചിപ്പിക്കുകയാണ്, ഈ അടുത്ത് പിന്നെ ഞാനും ജ്യേഷ്ഠനും ഇങ്ങനെ വയനാട്ടിൽ നിന്ന് പോകുന്ന വഴിക്ക് യാത്രയിൽ അപ്പം അങ്ങനെ പറയാണ്, അവനോട് ഒരാളിങ്ങനെ എവിടെ പോയതിരുന്നു ചോദിച്ചപ്പോൾ ഉംറക്ക് പോയി എന്നാണ്. അപ്പം മൂപ്പര് ഒരു ലജ്ജയില്ലാതെ പറഞ്ഞത്രേ, എനിക്ക് ബാങ്കിൽ കുറേ പലിശ ഉണ്ടായിരുന്നു, ഞാനതെന്താ ചെയ്യാന്നറിയാതെ ലാസ്റ്റ് എന്ത് ചെയ്തു, ഞാൻ ഉംറക്ക് പോയെന്ന് അവനോട് പറഞ്ഞതാണ്. ഇതാണ് അവസ്ഥ. അതായത് ബാങ്കിൽ കുറേ പലിശ ബാക്കിയുള്ളപ്പോൾ എന്ത് ചെയ്തു, അപ്പം ഇനി നാശാക്കണ്ടല്ലോ, ഉംറക്ക് പോകാൻ നിർത്തിയിട്ട് ഉംറക്ക് പോയി വന്നു എന്ന്. അയാൾ ബിസിനസ്സുകാരനാണ്, അത്രേ വിവരമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അന്നത്തെ കാലത്തും പലിശ പണം കഅബ നിർമ്മാണത്തിന് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. എന്നാലോചിച്ച് നോക്കി, ആ വിവരം അന്ന് അവർക്കുണ്ട്. അത് നല്ല സമ്പത്തല്ല. ഏതായാലും ഇങ്ങോട്ട് വിഷയത്തിലേക്ക് വരാം. അങ്ങനെ സമ്പത്തൊക്കെ കളക്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് തടി വേണം, മരം വേണം, മറ്റു സാധന സാമഗ്രികൾ വേണം. എന്ത് ചെയ്യും?
ദൂരം പോകണം. അതിനിടക്കാണ് ജിദ്ദ പോർട്ടിൽ, അന്നും പ്രസിദ്ധമാണ് ഇന്നും പ്രസിദ്ധമാണ് ജിദ്ദ പോർട്ട്. ജിദ്ദ പോർട്ടിൽ ഒരു കപ്പൽ കരക്കടുപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത അവിടെ വ്യാപകമാകുന്നത്. അപ്പം എല്ലാവരും ഖുറൈശി പ്രമുഖർ എല്ലാവരും കൂടെ അവിടെ ചെന്നു. എന്താണ്, അസ്വാഭാവികമായിട്ട് ഒരു പോർട്ടിൽ ഒരു കപ്പൽ വന്നടിഞ്ഞിരിക്കും. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ കഅബ പണിയാനും മിച്ചം വെക്കാനും പോകുന്ന എല്ലാ സാധന സാമഗ്രികളും ഈ കപ്പലിലുണ്ട്. ഇത് അത്ഭുതമായിട്ട് എത്തിയതൊന്നല്ല. പക്ഷേ നേരെ മറിച്ച് യമനിൽ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ഒരു പക്ഷേ ആ ക്ഷേത്രം മുമ്പ് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമായിരിക്കണം, അല്ലെങ്കിൽ പുതുതായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു ക്ഷേത്രം പണിയാനുള്ള എല്ലാ സാധനങ്ങളുണ്ട്. കല്ലുണ്ട്, അതുപോലെ തന്നെ അതിലേക്ക് പിന്നെ മരമുണ്ട്, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. മാത്രമല്ല കൂടെ പണിക്കാരുണ്ട്. പക്ഷേ ഈ കപ്പൽ എന്തോ കാറ്റിലും കോളിലും പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ അപകടാവസ്ഥയിലായ സമയത്ത് ജിദ്ദ പോർട്ടിലേക്ക് അടുപ്പിച്ചതാണ്. ഇത് വിട്ടതാണെങ്കിലോ റോമൻ രാജാവ് സീസറാണ്. എങ്ങോട്ടാ വിട്ടത്? യമനിലേക്കാണ് ഇത് വിട്ടത്. അപ്പൊ റോമൻ രാജാവ് സീസർ കൊടുത്തുവിട്ട സാധന സാമഗ്രികൾ ജിദ്ദ പോർട്ടിലെത്തിയപ്പോൾ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ അവസാനം ഇത് ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് വന്നപ്പോൾ ഇത് ലേലം ചെയ്യാൻ അവർ തീരുമാനിച്ചു. ആ ലേലം ആര് ഏറ്റെടുക്കുകയാണ്? ഖുറൈശികൾ ഏറ്റെടുക്കുന്നു. കഅബ പണിയാൻ വേണ്ടതും അതിനപ്പുറമുള്ളതും അതിൽ നിന്ന് അവർ കളക്ട് ചെയ്യുന്നു. കൂടെ ഈ പിന്നെ കപ്പൽ യാത്രയിൽ ഉണ്ടായിരുന്ന ശില്പിയാണ് ബാക്കൂം എന്ന് പറയുന്ന ശില്പി. അദ്ദേഹത്തിനോടൊരു എഗ്രിമെന്റ് വെച്ചിട്ട് ഈ കഅബ നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കാൻ ബാക്കൂമിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ബാക്കൂം എന്നുള്ളത് നല്ല ശില്പിയാണ്, നല്ല എഞ്ചിനീയറാണ്, അതായത് നല്ല പിന്നെ ആർക്കിടെക്റ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പിന്നെ കഅബ പണി തുടങ്ങുന്നത്. കഅബയുടെ പണി ആരംഭിച്ചു. കഅബയുടെ പണി നാല് ഭാഗം നാല് ആളുകൾ, അബ്ദുൽ മനാഫ്, അബ്ദുദ്ദാർ, മഖ്സൂമി, വേറെ ഏതൊരു ഗോത്രം കൂടെ ഉണ്ട്. ഏതായാലും ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് കഅബയുടെ നിർമ്മാണം ഓരോ ഭാഗം തുടങ്ങണം. ഹിജർ ഇസ്മായിലിന്റെ ഭാഗം പൊളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഹിജർ ഇസ്മായിലിന്റെ ഭാഗം രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ഇബ്രാഹിം നബി പടുത്തുയർത്തിയതാണ്, അതല്ല പിന്നെ മലക്കുകൾ വന്നിട്ടുണ്ടാക്കിയതാണ് അതിന്റെ ഫൗണ്ടേഷൻ. ആ ഫൗണ്ടേഷൻ വരെ ഇവർ പൊളിച്ചിട്ടുള്ളൂ. ഫൗണ്ടേഷൻ പൊളിക്കാൻ നിൽക്കുന്ന സമയത്ത് മക്കയിൽ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടെ ആ പണി അവർ നിർത്തിയതാണ്. ഫൗണ്ടേഷൻ പൊളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഫൗണ്ടേഷൻ നിലനിർത്തിക്കൊണ്ട് കഅബ പണിയാണ്. അങ്ങനെ പണിതു. പണിതപ്പോ ഇതിന് മുമ്പത്തെ കഅബയിൽ ഡോറ് താഴ്ഭാഗത്തായിരുന്നു. പിന്നീടുള്ള കഅബയിൽ ഡോറ് ഉയർത്തിയിട്ട് വെക്കുകയാണ്, പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റില്ല. മുമ്പത്തെ കഅബയിൽ രണ്ട് ഡോറുണ്ടായിരുന്നു. ഒരു ഡോറിലൂടെ കയറിയിട്ട് അടുത്ത ഡോറിലൂടെ പുറത്ത് കടക്കാം. പുതിയ കഅബ പണിയുമ്പോൾ അതിൽ ഒറ്റ ഡോർ മതി, അതും ഉയർത്തിയിട്ട്. ഇങ്ങനെയാണ് സ്ട്രക്ചർ. മാത്രമല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നിന്നും നേരെ സമചതുരത്തിലേക്ക് ആ രൂപം മാറ്റുകയും ചെയ്യണം. അങ്ങനെ ഹജർ അസ്വദ് വെക്കേണ്ട ആ പിന്നെ ഉയരത്തിലെത്തിയ സമയത്ത് ചർച്ചയായി, ആര് വെക്കണം?
അബ്ദുൽ മനാഫ് പറഞ്ഞു, ഞങ്ങളല്ലേ വെക്കേണ്ടത്. കാരണം റസൂലുള്ളാഹിന്റെ ബനു മുത്തലിബ് ഗോത്രം ഒക്കെ പ്രമുഖരായ ആളുകളൊക്കെ അബ്ദുൽ മനാഫിലാണ്. അതേപോലെ തന്നെ അബ്ദുദ്ദാർ മോശക്കാരല്ല, മഖ്സൂമിയ ഗോത്രക്കാർ മോശമല്ല. എല്ലാവരും ഒച്ചപ്പാടായി. അതിനിടയ്ക്ക് അബ്ദുദ്ദാർ ഗോത്രം എന്ത് ചെയ്തു? ഇത് ഞങ്ങളെ വെക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടുണ്ടാക്കി. അഞ്ചു ദിവസം സ്റ്റേ ചെയ്തു, പണി നിന്നു. കാരണം ഇത് തർക്കമായി. ഈ ഹജറുൽ അസ്വദ് ആര് വെക്കണം എന്ന കാര്യത്തിൽ തർക്കം മൂത്തു. ബനു അബ്ദുദ്ദാർ ചോരപാത്രത്തിൽ എന്ത് ചെയ്തു? കൈകൾ മുക്കിയിട്ട് അവര് ചുമരിലൊക്കെ എന്ത് ചെയ്തു? സീൽ ചെയ്തിട്ട് പറഞ്ഞു, ഇതിൽ ഞങ്ങൾ വെക്കാതെ ഞങ്ങൾ ഒരു നിലക്കും സമ്മതിക്കില്ല. അത് അവരുടെ ഒരു ശൈലിയാണ്. അതായത് ചോരയിൽ മുക്കിയിട്ട് കൈ എവിടെയെങ്കിലും ചുമരിൽ പതിപ്പിച്ചാൽ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറൂല എന്ന ഒരു സന്ദേശം കൊടുക്കലുണ്ട്. ഏതായാലും അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം ചെന്ന ഉമയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, ആരും തർക്കിക്കണ്ട, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ആരും തർക്കിക്കണ്ട, പകരം നമുക്ക് ഇങ്ങനെ ചെയ്യാം, നമ്മളെല്ലാവരും ഇതിൻ്റെ പണിയിൽ തുടരുക. ഇനി ഈ കഅബയുടെ പരിസരത്തേക്ക് ഏറ്റവും ആദ്യം കടന്നു വരുന്നവനാരോ അതാരായാലും അയാളെ കൊണ്ട് വെപ്പിക്കാം എന്ന് തീരുമാനത്തിലെത്തി. ഇപ്പൊ ഇവിടെ ഉള്ള ആരും വെക്കണ്ട, നേരെ മറിച്ച് ഇനി ഈ കഅബയുടെ നേർക്ക് ആരാണോ ആദ്യം വരുന്നത് ആ ആളെ ചുമതലപ്പെടുത്താം, ആ ആളുടെ തീരുമാനം എന്താണോ അത് നടപ്പാക്കാം, അതെല്ലാവരും സമ്മതാണോ എന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു അത് ഓക്കെ, എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞു. വന്നതാരാ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. എല്ലാവരുടെയും മനസ്സിൽ എന്തുകൊണ്ടും യോഗ്യനാണ്. കാരണം കള്ളമില്ല, വഞ്ചനയില്ല, അന്യായങ്ങളില്ല, മാത്രമല്ല അൽ അമീൻ എന്ന് മാത്രം വിളിക്കപ്പെട്ട് എല്ലാവരാലും സമ്മതം സമ്മതിക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. റസൂലുള്ളാഹി തങ്ങൾ വന്നു. നബി തങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് വെച്ചില്ല. ഹബീബായ തങ്ങൾ നല്ല പിന്നെ കൂർമ്മ ബുദ്ധിയുള്ള ആളാണ്. ഹബീബായ തങ്ങൾ തൻ്റെ തോളിൽ നിന്ന് തട്ടമെടുത്തിട്ട് നിലത്തി വിരിച്ചിട്ട് അതിൽ ആ പിന്നെ ഹജറുൽ അസ്വദ് കൊണ്ടുവച്ചിട്ട് നാല് ഗോത്രക്കാരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നാല് മൂലയിൽ പിടിക്കുമെന്ന് പറഞ്ഞു. നാല് ഗോത്രക്കാരോടും ഈ തട്ടത്തിന്റെ നാല് മൂലയിലും പിടിക്കുമെന്ന് പറഞ്ഞു. അവർ നാല് മൂലയിലും പിടിച്ചിട്ട് എന്ത് ചെയ്തു? അതിനെ താങ്ങിയെടുത്തു. എന്നിട്ട് കഅബയുടെ ആ മൂലയിലേക്ക് അവർ കൊണ്ടുപോയി. ഹബീബായ തങ്ങൾ എന്ത് ചെയ്തു? കല്ലെടുത്ത് വെച്ചു. ആർക്കൊരു പ്രശ്നമില്ല, ആർക്കൊരു പ്രശ്നമില്ല. ഈ രൂപത്തിൽ പിന്നീട് ആ കഅബയുടെ പണി പൂർത്തീകരിക്കുകയാണ്. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മുപ്പത്തി അഞ്ചാം വയസ്സിലെ വളരെ സുപ്രധാനമായ കഅബയുടെ പുനർനിർമ്മാണം. അന്ന് ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിലിലേക്ക് കാര്യങ്ങൾ പ്രവേശിക്കുമാറ് വലിയൊരു വിഷയം ഉണ്ടാകുന്നത് ഹബീബായ തങ്ങൾ വളരെ സിമ്പിളായിട്ട് തടയിട്ടു. ഇതൊക്കെയും ഖുറൈശികൾക്കിടയിൽ മുസ്തഫ നബിയോട് വലിയ മതിപ്പുണ്ടാകാനും പിന്നീട് അങ്ങോട്ടുള്ള ഘട്ടം എന്ന് പറയുന്നത് വഹീന്റെ ആദ്യ ഘട്ടങ്ങളാണ്. അത് മുസ്തഫ നബി സ്വപ്നം കാണുകയും പിന്നെ നേരിട്ട് വഹി ഇറങ്ങുന്നതിലേക്കുമുള്ള വിഷയങ്ങളാണ് ഇനി അടുത്തതിലേക്ക് പറയാനുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹബീബായ തങ്ങളെ ഉൾക്കൊള്ളാനും ഹബീബായ തങ്ങളെ അനുസരിക്കാനും ഫോളോ ചെയ്യാനും ഒക്കെ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.